Hello everyone, EMY'S വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോമ്പോസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ല വെറൈറ്റീസാണ്, നല്ല പ്ലാന്റ്സുമാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. തുടക്കം തന്നെ കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പറയുകയാണ്. നമുക്ക് സ്പീഡ് പോസ്റ്റും ഡി ടി ഡി സിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പോയി മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രമേ സ്പീഡ് പോസ്റ്റിൽ ഓർഡർ ചെയ്യാവുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സ് ആയിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സ് ആയിരിക്കും. മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ആയിരിക്കും പ്ലാന്റ്സ് അയക്കുന്ന ദിവസങ്ങൾ. വീക്കെൻഡിലോട്ട് പ്ലാന്റ്സ് അയക്കാറില്ല കേട്ടോ. അപ്പം ആദ്യമായിട്ട് തന്നെ ഈ കാണുന്ന nadan dalia നല്ല ബൾബൊക്കെ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. മിക്കതിലും ബൾബാകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ല കളേഴ്സാണ്. നമ്മൾ അഞ്ച് കളേഴ്സിൻ്റെ മൂന്ന് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും nadan dalia കൊടുക്കുന്നത്, നിങ്ങൾക്ക് തരുന്നത്. അതും നല്ല അടിപൊളി. കഴിഞ്ഞ ആഴ്ച നമ്മൾ കഴിഞ്ഞ വീക്കിൽ ഓർഡേഴ്സ് തന്നവർക്ക് പ്ലാന്റ്സ് അയച്ചു. എല്ലാവർക്കും നല്ല ഫ്രഷായിട്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇത്രയും വലിയ പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുതിയൊരു വീഡിയോ കൂടി ഇടാനായിട്ട് കാരണം. അപ്പം നല്ല ഇതുപോലെയുള്ള ഹെൽത്തി പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയക്കുന്നത് കേട്ടോ. നല്ല ഷെയ്ഡ്സും ആണ്. നല്ലൊരു വൈറ്റ് ഷെയ്ഡ്, ക്രീം ഷെയ്ഡ്, നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, ഈ ഒരു മജന്ത ഷെയ്ഡ് തന്നെ രണ്ട് മൂന്ന് വെറൈറ്റീസ് വരുന്നുണ്ട്. അകത്തൊരു വൈറ്റ് കളറ് മജന്തയ്ക്ക് വരുന്നത്, പ്യുവർ വൈറ്റ്, ഒരു ചെറിയൊരു ക്രീം കളറ് കൂടിയത്. ഇത് റെഡാണ് കേട്ടോ. റെഡ്, നല്ല ഡാർക്ക് ഓറഞ്ച്, നല്ല ഷെയ്ഡ്സാണെല്ലാം. കളറ് സെലക്ട് ചെയ്യാതിടുക കേട്ടോ. ആ കളറ് സെലക്ട് ചെയ്താൽ നമുക്ക് അയക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഉള്ളതാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ കോമ്പോസ് അയക്കുന്നതായിരിക്കും. കോമ്പോയുടെ എല്ലാ കോമ്പോസിൻ്റെയും റേറ്റ് നമ്മൾ കേരളത്തിൻ്റെ അകത്തയക്കുന്ന ഡിസ്പാച്ച് ചെയ്യുന്ന റേറ്റ് ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും ഡൗട്ടില്ലാതെ തന്നെ പ്ലാന്റ്സ് മേടിക്കാൻ പറ്റും. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. മുട്ടുകളായതും ഫ്ലവറായ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. നമ്മൾ മൂന്ന് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറിനും അതുപോലെ തന്നെ അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ സിക്സ് ഫിഫ്റ്റിക്കും ആയിരിക്കും നമ്മൾ തരുന്നത്. അഞ്ച് പ്ലാന്റ്സ് പാക്ക് ചെയ്യുമ്പോൾ നല്ല ഹൈറ്റും വെയിറ്റും പാക്കിങ്ങിൽ ബോക്സിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ചാർജ് ആകുന്നുണ്ട്. അങ്ങനെയായിരിക്കും നമ്മൾ ഡാലിയ, നാടൻ ഡാലിയയുടെ കോമ്പോസ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒരു പ്ലാന്റായിട്ടാണ് മേടിക്കണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. One plant with courier charge ആയിരിക്കും വരുന്നത്. അപ്പോൾ എപ്പോഴും കോംബോ എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ലാഭം. അതാണ് മൂന്ന് പ്ലാന്റ്. ഇപ്പം ഒരു പ്ലാന്റ് എടുത്താലും മൂന്ന് പ്ലാന്റ് എടുത്താലും ഏകദേശം ഒരു കൊറിയർ ചാർജ് തന്നെയായിരിക്കും കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ നമുക്ക് ഇതൊരു നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ബൾബ് എടുത്ത് വെച്ചിരുന്നതാണ്. ബൾബിൽ നിന്ന് ഈ നമുക്ക് അതുപോലെയുള്ള പ്ലാന്റ്സിൽ നിന്ന് ബൾബായതാണ്. എന്നിട്ട് ആ പ്ലാന്റ് പോയതിന് ശേഷം പുതിയത് ആ ബൾബിൽ നിന്ന് മുളച്ച് വരുന്നതാണ് കേട്ടോ. ഇതുപോലെ ബൾബാകുന്ന വെറൈറ്റിയാണേ.
അടുത്തതായിട്ട് നമുക്ക് വാക്സ് ബിഗോണിയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഒത്തിരി പേര് എപ്പോഴും എൻക്വയറി ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന സെയിം സൈസ് പ്ലാന്റ് നമ്മൾ നാല് വെറൈറ്റി കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫോർ ഹൺഡ്രഡ് ആയിരിക്കും കേട്ടോ തരുന്നത്. നമുക്ക് ഗ്രീൻ ലീഫിലും ഡാർക്ക് ലീഫിലുമാണ് കളേഴ്സ് വരുന്നത്. ഡബിൾ കളറ്, അതുപോലെ തന്നെ റെഡ്, ഈ കാണുന്ന ഗ്രീൻ ലീഫിൽ റെഡ്, വൈറ്റ്, പിങ്ക് അങ്ങനെയായിരിക്കും കളേഴ്സ് വരുന്നത്. നല്ല അടിപൊളി ഷെയ്ഡ്സാണ്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഈ പ്ലാന്റൊക്കെ നമ്മൾ അത്യാവശ്യം കുറച്ച് ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രമേ കൊറിയർ ചെയ്യത്തുള്ളൂ. ഒത്തിരി വെള്ളമായിട്ട് നമ്മൾ പ്ലാന്റ് കൊറിയർ ചെയ്യത്തില്ല. അതൊക്കെ നമ്മൾ നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്ത് അയക്കും കേട്ടോ. ഡാമേജ് ഇല്ലാതെ തന്നെ എല്ലാ പ്ലാന്റ്സും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ കർണാടക, തമിഴ്നാടും നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അങ്ങോട്ടും പ്ലാന്റ്സ് വേണ്ടുന്നവർ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് നാടൻ ജമന്തിയുടെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. കോമ്പോസ് സാപ്ലിങ്സ് തൈകളായിരിക്കും കേട്ടോ കോമ്പോയിൽ ഉൾപ്പെടുത്തി തരുന്നത്. പത്ത് കളേഴ്സിൻ്റെ ഒരു അടിപൊളി കോമ്പോയാണ് നിങ്ങൾക്ക് തരുന്നത്. ഈ കാണുന്നതെല്ലാം നമുക്ക് കളേഴ്സാണ്. നല്ല റെഡ് കളറും യെല്ലോ കളറും അതിൽ ചെറിയ ചെറിയ പൂക്കളുള്ളതും വലിപ്പമുള്ള പൂക്കളുള്ളതും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതും നാടൻ, നമുക്കൊരിക്കലും പോകത്തില്ല പ്ലാന്റ് മേടിച്ചാൽ. ചോട്ടിൽ നിന്ന് തന്നെ ഒരു ഫ്ലവർ പോയി കഴിഞ്ഞ് നിങ്ങൾ കട്ട് ചെയ്ത് വിടുക. ചോട്ടിൽ നിന്ന് തന്നെ പുതിയ പുതിയ തൈകളൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ പത്ത് കളറിൻ്റെ കോംബോ കൊടുക്കുന്നത് ഫൈവ് ഫിഫ്റ്റിക്കായിരിക്കും. ഒത്തിരി പ്ലാന്റ് ഇല്ല. ആദ്യമേയൊക്കെ ഓർഡർ തരുന്നവർക്ക് നമുക്ക് പ്ലാന്റ്സ് തരാനായിട്ട് കാണും കേട്ടോ. നാടനായതുകൊണ്ട് ഒത്തിരി, എനിക്ക് തോന്നുന്നു ഒത്തിരി ഓർഡേഴ്സ് വരാനും ചാൻസ് ഉണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഹൈബ്രിഡ് ബോൾസത്തിൻ്റെ കോംബോയാണ് വരുന്നത്. ഇതുപോലെയുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ അത്യാവശ്യം ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ഹൈബ്രിഡ് ബോൾസം. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ്. എല്ലാവരും എപ്പോഴും മേടിക്കുന്ന, എപ്പോഴും എൻക്വയറി ചെയ്യുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഈ ഹൈബ്രിഡ് ബോൾസം. എന്താണെന്ന് വെച്ചാൽ തന്നെ എപ്പോഴും നല്ല ഫ്ലവറാണ്. അതുപോലെ നമുക്ക് കട്ടിങ്സ് വെച്ച് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് പതിനഞ്ച് പ്ലസ് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. പതിനഞ്ച് കളേഴ്സും ആർക്കെങ്കിലും വേണം എന്നുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് അറിയിച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ പത്ത് കളേഴ്സിൻ്റെ അല്ലെങ്കിൽ അഞ്ച് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതും ഡിഫറെൻറ്റ് കളേഴ്സ് തന്നെയായിരിക്കും അയക്കുന്നത്. വിത്ത് ഫ്ലവർ അല്ലെങ്കിൽ ബഡായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ അയക്കുന്നത്. മിനിമം ത്രീ ബ്രാഞ്ചസ് എങ്കിലും വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത്. നമുക്ക് വെരിഗേറ്റഡിൽ തന്നെ നാല് വെറൈറ്റീസ് അഞ്ച് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഈ കാണുന്നതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് അയക്കാനായിട്ട് ലാസ്റ്റ് ഓർഡേഴ്സ് തന്നവർക്ക് അയക്കാൻ വെച്ചിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡ്സും നമുക്ക് ഒരു ഏഴെട്ട് കളേഴ്സ് ഡബിൾ കളേഴ്സും പിന്നെ സിംഗിൾ കളേഴ്സുമായിട്ട് മൊത്തത്തിൽ നമുക്കൊരു പതിനഞ്ച് മേളി കളേഴ്സ് അവൈലബിൾ ആണ്. മേടിച്ചവർക്കൊക്കെ അറിയാം, ഈ ഒരു ടൈമിൽ പെട്ടെന്ന് നമുക്ക് പ്ലാന്റ്സ് പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. ചെറുതായിട്ട് മഴ കൊള്ളുന്നിടത്ത് തന്നെ പ്ലാന്റ്സ് വെക്കുക. ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല പോട്ടിൽ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അതുപോലെ കട്ടിങ്സ് എടുത്ത് വെക്കാനും പറ്റുന്ന ഒരു അടിപൊളി ടൈമാണിത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഓരോ വെറൈറ്റിക്കും ജസ്റ്റ് ചെറിയ സൈസിന് വ്യത്യാസം കാണും. റെഡൊക്കെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നമുക്ക് ലീഫ് കാണുമ്പോൾ തന്നെ ഏത് കളറാണെന്ന് അത്യാവശ്യം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇത് ഒരു വൈറ്റിൽ പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് മേടിച്ചവർക്കും അറിയാം. പിന്നെ വേനൽക്കാലത്ത് ഒത്തിരി പേർക്കൊക്കെ പ്ലാന്റ്സ് പോയിട്ടുണ്ടാകും. അത് ഈ ഒരു പ്ലാന്റിൻ്റെ, ഈ പ്ലാന്റ് മാത്രമല്ല, ഫ്ലവറിങ് പ്ലാന്റ്സ് മിക്കതും നമുക്ക് വേനൽക്കാലത്ത് നഷ്ടപ്പെട്ടു പോകും. അത് ഈ ഒരു ടൈമിലാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയ പ്ലാന്റ്സ് ആക്കി വെക്കേണ്ടത്. അതും ഒരു പ്ലാന്റിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഒരു വർഷം, ഒരു വർഷത്തിന് മേളിൽ, ചിലയിടത്തോട്ടൊക്കെ ഒരു വർഷത്തിന് മേളിൽ കാണും. അപ്പോൾ നശിച്ചു പോകുന്നതിന് മുമ്പേ നിങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയ പ്ലാന്റ്സ് ആക്കി വെക്കുക. അതൊക്കെയൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പത്ത് കളേഴ്സിൻ്റെ കോംബോ നമ്മൾ നിങ്ങൾക്ക് തരുന്നത് എണ്ണൂറിനായിരിക്കും, കൊറിയർ ചാർജ് ഉൾപ്പെടെ. ഏകദേശം രണ്ട് രണ്ടര കിലോയോളം വെയിറ്റ് വരുന്നുണ്ട് പത്ത് പത്ത് കളേഴ്സ് പാക്ക് ചെയ്യുമ്പോൾ. പതിനഞ്ച് കളേഴ്സൊക്കെ എടുക്കുമ്പോൾ മൂന്നര നാല് കിലോയ്ക്ക് അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് കളേഴ്സ് എണ്ണൂറ്, അതുപോലെ അഞ്ച് കളേഴ്സ് ഫോർ ഫിഫ്റ്റി എന്നുള്ളൊരു റേറ്റിലാണ് തരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇത്രയും ഒരു വെറൈറ്റീസാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.